ഹലോ സ്റ്റുഡൻസ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓംസ് ലോ പറഞ്ഞല്ലോ. ഓംസ് ലോ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്രതിരോധം എന്നുള്ളത്. പ്രതിരോധം എന്ന് പറയുന്നത് എന്താണ്? ഒരു ചാലകത്തിന്റെ സവിശേഷതയാണ് എന്നുള്ളത് പറഞ്ഞു. അതായത് ആ ചാലകത്തിലൂടെ ഒഴുകുന്ന വൈദ്യുത പ്രവാഹത്തിനെ തടയാനുള്ള ചാലകത്തിന്റെ സവിശേഷതയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രതിരോധം അഥവാ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. Resistance R is equal to എന്താണ്? V by I ആണ്. റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് അല്ലെ പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്താണ്? ഓം. SI unit ഓം ആണ് എന്നുള്ള കാര്യവും പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് പ്രതിരോധകം എന്നാണ്, എന്താണ് എന്നുള്ളതാ. പ്രതിരോധകം അഥവാ റെസിസ്റ്റർ എന്താണ് എന്നുള്ളതാ. നമുക്ക് നോക്കിയാലോ. ഒരു നിശ്ചിത പ്രതിരോധം സർക്യൂട്ടിൽ ഉൾപ്പെടുത്താനായി ഉപയോഗിക്കുന്ന ചാലകങ്ങളെ പ്രതിരോധം അഥവാ റെസിസ്റ്റർ എന്ന് പറയുന്നു. അതായത് ഒരു ചാലകത്തിൽ ഒരു നിശ്ചിത പ്രതിരോധം നമുക്ക് വേണം, പ്രതിരോധം ആവശ്യമാണെങ്കിൽ നമ്മളത് എന്താ പ്രതിരോധം സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ നമ്മൾ എന്താക്കും? പ്രതിരോധകം നമ്മളെ സർക്യൂട്ടിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അതിനെ റെസിസ്റ്റർ എന്നാണ് പറയുന്നത്, റെസിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ പ്രതീകമാണ്, റെസിസ്റ്ററിന്റെ പ്രതീകമാണ് ഈ രീതിയിൽ നമുക്ക് റെസിസ്റ്റർ കാണിക്കാം. ഇപ്പൊ ഒരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാനുള്ളത് നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു റെസിസ്റ്റർ അല്ലെങ്കിൽ പ്രതിരോധകം വരയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ രീതിയിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലും വരയ്ക്കാം. ചിലപ്പോൾ ഈ രീതിയിൽ വരയ്ക്കുകയാണെങ്കിൽ ഉള്ളിൽ ആറും കാണാറുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? റെസിസ്റ്റർ, പ്രതിരോധകം ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ ആണോ? ചാലകങ്ങളുടെ പ്രതിരോധം നേരിട്ട് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൾട്ടിമീറ്റർ. ഇതാണ് മൾട്ടിമീറ്റർ. ഈ ചിത്രത്തിലുള്ളതാണ് മൾട്ടിമീറ്റർ. മൾട്ടിമീറ്റർ അതെന്തിനാണ്? ഒരു ചാലകത്തിലുള്ള പ്രതിരോധം നമുക്ക് നേരിട്ട് അളക്കാൻ ഉപയോഗിക്കുന്നതാണ് നമ്മളെ മൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രതിരോധം മാത്രമൊന്നല്ല അളക്കാൻ സാധിക്കുന്നത്, അതിൽ എന്താണ് പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ സാധിക്കും, കറണ്ട് അളക്കാൻ സാധിക്കും, പൊട്ടൻഷ്യൽ വ്യത്യാസം കറണ്ടൊക്കെ അളക്കാൻ സാധിക്കും. മൾട്ടിമീറ്റർ ആണ്. എന്നാൽ നമുക്ക് പ്രതിരോധം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് മൾട്ടിമീറ്റർ. എന്നാൽ പ്രതിരോധം ഒരു സർക്യൂട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അല്ലെ സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്? പ്രതിരോധകം എന്ന് പറയുന്നത്. പ്രതിരോധകം. ക്ലിയർ ആയോ? ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടോ? ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ഭാഗത്തിൽ നോക്കാം. ഒന്നുകൂടി പ്രതിരോധകം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കാം. വൈദ്യുത ഹീറ്ററിൽ ഉപയോഗിക്കുന്ന നിക്രോം കമ്പിയുടെ പ്രതിരോധം ഹീറ്റർ ഓഫാക്കിയ ഉടനെയും തണുത്ത ശേഷവും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് അളക്കുക.
നമ്മളോട് പറഞ്ഞിട്ടുള്ളത് വൈദ്യുത ഹീറ്ററിൽ ഉപയോഗിക്കുന്നത് നിക്രോം കമ്പിയാണ്, നിക്രോമിന്റെ കമ്പിയാണ്. അതിന്റെ പ്രതിരോധം ഹീറ്റർ ഓഫാക്കി ഉടനെ തന്നെ അളക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. Then നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓഫാക്കി ഉടനെ തന്നെ നമ്മളോട് അതിന്റെ പ്രതിരോധം അളക്കാൻ പറഞ്ഞല്ലോ. Then കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ പ്രതിരോധം അളക്കുകയാണ് വേണ്ടത്. അതായത് ഓഫാക്കി ഉടനെ പ്രതിരോധം അളക്കുക, അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് പ്രതിരോധം അളന്ന് നോക്കണം. അതാ ഓഫാക്കിയ ഉടനെയും തണുത്ത ശേഷവും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് പ്രതിരോധം അളക്കാൻ. ഏത് സന്ദർഭത്തിലാണ് പ്രതിരോധം കൂടുതലുള്ളത് എന്നാണ് നമ്മളോട് ചോദിച്ചത്. ഏത് സന്ദർഭത്തിലാണ് പ്രതിരോധം കൂടുതലുള്ളത്? പ്രതിരോധം കൂടുതലുള്ളത് എപ്പോഴായിരിക്കും എന്നറിയോ? പ്രതിരോധം കൂടുതൽ ഓഫാക്കിയ സമയത്തില്ലേ, ചൂടായി നിൽക്കുന്ന ആ സമയത്ത്, അപ്പോഴായിരിക്കും പ്രതിരോധം കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ഓഫാക്കിയ ഉടനെ ആയിരിക്കും. ഓഫാക്കിയ ഉടനെ. അതെന്തുകൊണ്ടായിരിക്കും? താപനില കുറയുന്നതിനനുസരിച്ച് എന്താണ് പ്രതിരോധവും കുറയുന്നതായി മനസ്സിലാക്കി. താപനില കുറയുമ്പോ എന്താണ് പ്രതിരോധം കുറയും. നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ഓമിന്റെ കാര്യം പറഞ്ഞില്ലേ, ജോർജ് സൈമൺ ഓം, അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രതിരോധം താപനിലയെ ആശ്രയിക്കുന്നുണ്ട്, സോറി താപനില പ്രതിരോധത്തെ ആശ്രയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? പ്രതിരോധം കൂടുന്ന, താപനില കൂടുന്നതിനനുസരിച്ച് പ്രതിരോധവും കൂടുന്നു, എന്നാൽ താപനില കുറയുന്നതിനനുസരിച്ച് പ്രതിരോധവും കുറയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ്, താപനില കൂടുതൽ രണ്ട് സിറ്റുവേഷൻ തരികയാണ്, താപനില കൂടുതലുള്ളതും എന്നാൽ താപനില കുറവുള്ളതും. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ് എവിടെയായിരിക്കും പ്രതിരോധം കൂടുതലെന്ന്. അപ്പൊ എവിടെയാണോ താപനില കൂടുതൽ അവിടെയാണ് പ്രതിരോധം കൂടുതൽ, എവിടെയാണോ താപനില കുറവ് അവിടെയാണ് പ്രതിരോധം കുറവ്. മനസ്സിലായോ? ഇത് ക്ലിയർ ആയോ? ഓക്കെ. അടുത്തത്, മറ്റേതെങ്കിലും ഘടകങ്ങൾ പ്രതിരോധത്തെ സ്വാധീനിക്കുന്നുണ്ടോ? നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഇതല്ലാതെ ഏതെങ്കിലും ഘടകങ്ങൾ പ്രതിരോധത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ള. നമുക്കൊന്ന് നോക്കിയാലോ? നോക്കാം. 40 സെന്റിമീറ്റർ നീളമുള്ള നിക്രോം കമ്പിയാണ് CD. അതൊരു പിക്ചറാണ്, നമുക്ക് പിക്ചറിലേക്ക് പോവാം. CD-യുടെ അതേ നീളവും ഇരട്ടി വണ്ണവുമുള്ള നിക്രോം കമ്പിയാണ് EF. Then CD-യുടെ അതേ നീളവും വണ്ണവുമുള്ള കോപ്പർ കമ്പിയാണ് GH. ഇവ മരപ്പലകയിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
Then നമ്മളോട് പറയുന്നത് എന്താന്ന് വെച്ചാല് നിക്രോമിന്റെ മധ്യഭാഗമല്ലേ, മധ്യഭാഗത്തുള്ള ബിന്ദുവാണ് എം എന്ന് പറയുന്നത്. Then ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിച്ച ചാലകത്തിന്റെ ജെ എന്ന സ്വതന്ത്ര അഗ്രം എം ഡി എഫ് ജെ ഉണ്ട്, ജെ എന്ന സ്വതന്ത്ര അഗ്രം എം ഡി എഫ് എച്ച് എന്നീ ബിന്ദുക്കളിൽ മാറി മാറി സ്പർശിക്കുകയും ബൾബിന്റെ പ്രകാശ തീവ്രതയും അമ്മീറ്റർ റീഡിങ്ങിൽ ഉണ്ടാകുന്ന മാറ്റവും നിരീക്ഷിക്കാൻ. ഇതാ പറഞ്ഞിട്ടുള്ളത്. ഇതെന്താണെന്നറിയോ? ഇത് നിക്രോം കമ്പിയാ. ഇത് സെയിം 40 സെന്റിമീറ്റർ നീളമുള്ള നിക്രോം കമ്പിയാണ്. പക്ഷേ ഈ വണ്ണം എന്ന് പറയുന്നത് ഇരട്ടിയാണ്. എന്നാൽ GH എന്ന് പറയുന്നത് കോപ്പറാണ്, കോപ്പറിന്റെ കമ്പിയാണ്. സെയിം എന്താ CD-ന്റെ സെയിം നീളവും നിക്രോമാണ്, nichrome. Okay, CD-ന്റെ same നീളവും വണ്ണമുള്ള കോപ്പർ കമ്പിയാണ് GH. Then ഇവിടെ ഒരു അമ്മീറ്റർ ഉണ്ട്, ബൾബ് ഉണ്ട്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈ അഗ്രം ഓരോന്നിലും സ്പർശിക്കുമ്പോഴും അവിടെ ബൾബിന്റെ പ്രകാശ തീവ്രത മനസ്സിലാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാ വരിക. ഇവിടെ അമ്മീറ്റർ റീഡിംഗ് ആണ് കൊടുത്ത. അമ്മീറ്റർ റീഡിങ്ങിൽ കറണ്ട് അല്ലേ കാണിക്കുക? അമ്മീറ്റർ റീഡിങ്ങിൽ കറണ്ട് അല്ലേ കാണാൻ സാധിക്കുക? നമുക്ക് എങ്ങനെയാ കിട്ടുക നോക്കാം. ജെ സ്പർശിക്കുന്ന ബിന്ദു എം ആണ്. എം എന്ന് പറഞ്ഞാൽ ഇതാണ് എം, മിഡ് പോയിന്റ്. ഇതിന്റെ രണ്ടിന്റെ നടുക്കുള്ള പോയിന്റ് ആണ് മിഡ് പോയിന്റ്. ചാലകത്തിന്റെ നീളവും വണ്ണവും 20 സെന്റിമീറ്റർ ആണ് നിക്രോം. 20 സെന്റിമീറ്റർ നീളമുള്ള നിക്രോം കമ്പിയിൽ സ്പർശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അമ്മീറ്റർ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു 30 വിചാരിക്കാം. 30 കിട്ടുക. എന്നാൽ ചാലകത്തിന്റെ നീളവും വണ്ണവും ആണ് ഇവിടെ കൊടുത്തത്. അത് നീളം എന്ന് പറയുന്നത് 40 സെന്റിമീറ്റർ ആണ്. വണ്ണം അതേ സെയിം തന്നെയാണ്, വണ്ണത്തിൽ മാറ്റമില്ല. നീളം 40 സെന്റിമീറ്റർ ആയി, നിക്രോം കമ്പി തന്നെയാണ്. നീളം കൂടിയ സമയത്ത് കറണ്ട് എന്തായിന്നറിയോ? കറണ്ട് 20ആയി. അമ്മീറ്റർ റീഡിങ് 20ആയി. എന്നാൽ നമ്മള് എന്താ ഇവിടെ 40 സെന്റിമീറ്റർ ആണ് നീളം. എന്നാൽ വണ്ണം എന്തായി? വണ്ണം കൂടുതലെടുത്തു, സെയിം നിക്രോം കമ്പിയാണ്. വണ്ണം കൂടുതലെടുത്ത സമയത്ത് എന്തായിന്നറിയോ? കറണ്ട് വീണ്ടും എന്തായി? കൂടുകയാണ് ചെയ്യുന്നത്. ഒരു 25ഒക്കെ ആയി. Then നമുക്ക് നോക്കുന്നത് 40 സെന്റിമീറ്റർ നീളമുള്ള കോപ്പറാണ്. കോപ്പർ എടുത്ത സമയത്ത് എന്താ സംഭവിക്കാന്നറിയോ? കോപ്പർ എടുക്കുന്ന സമയത്ത് നമ്മളെ കറണ്ട് റീഡിങ് ഓക്കെ, കറണ്ട് റീഡിങ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. 40 സെന്റിമീറ്റർ നീളം എന്ന ഇതിന് വീതിക്ക് കൂടുതലൊന്നുമില്ല, വണ്ണം സെയിം ആണ്, നീളം സെയിം ആണ്. പക്ഷെ കോപ്പർ ആണ് എടുക്കുന്നതെങ്കിൽ നമ്മളെ കറണ്ട് എന്ന് പറയുന്നത് എത്രയാവുന്നറിയോ? കറണ്ട് ഏകദേശം 30ലേക്ക് പോയിട്ടുണ്ട്, 30ലേക്ക് പോയിട്ടുണ്ട്. ഏകദേശം ഈ രീതിയിലാണ് റീഡിങ് വരിക. ഈ വാല്യൂ ഒന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. എന്താണ് എന്തിനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ പോയിന്റുകൾ പഠിച്ചാൽ മതി, അത് പറഞ്ഞു തരാം. ഓക്കെ, എല്ലാ സന്ദർഭത്തിലും സർക്യൂട്ടിൽ നൽകിയ പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമാണോ? സർക്യൂട്ടിൽ നൽകിയിട്ടുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമാണോ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമാണ്, സോറി തുല്യമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓം നിയമം അനുസരിച്ച് V is equal to IR നമുക്കറിയാം. ആയതിനാൽ അമ്മീറ്റർ റീഡിങ്ങിൽ വന്ന മാറ്റങ്ങൾ ഐ ആണ്. അമ്മീറ്റർ റീഡിങ്ങിൽ വന്ന മാറ്റങ്ങൾക്ക് കാരണം ചാലകത്തിന്റെ പ്രതിരോധത്തിൽ വന്ന മാറ്റമല്ലേ? അല്ലേ? അമ്മീറ്റർ റീഡിങ്ങിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? അമ്മീറ്റർ റീഡിങ്ങിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ്? അതിന്റെ പ്രതിരോധത്തിൽ വന്ന മാറ്റല്ലേ? അതിന്റെ പ്രതിരോധത്തിൽ വന്ന മാറ്റമാണ്. അതെ, കാരണം നമുക്കറിയാം പ്രതിരോധം ആർ എന്ന് പറയുന്നത് വി ബൈ I ആ. എല്ലാത്തിലും വി എന്ന് പറയുന്നത് സെയിമാ. വിക്ക് ഒരു മാറ്റവും വരുത്തിക്കില്ല, എല്ലായിടെയും ഒരേ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് നാല് കേസിലും. പക്ഷെ അവിടെ മാറ്റം വന്നത് അപ്പൊ എന്തിനായിരിക്കും? ഇത് മാറിയതല്ലേ ഇത് മാറുള്ളൂ. വി മാറുന്നില്ല, അതിന്റെ അർത്ഥം എന്താ? പ്രതിരോധം മാറി എന്നാണ്. അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. Then ammeter reading current ഏറ്റവും കുറവ് ഏത് സന്ദർഭത്തിലാണ്? കറണ്ട് ഏറ്റവും കുറവ് എപ്പോഴായിരിക്കും? കറണ്ട് കുറയാന്ന് പറഞ്ഞാൽ പ്രതിരോധം ഏറ്റവും കൂടുമ്പോഴാ. പ്രതിരോധം കൂടുമ്പോ കറണ്ട് കുറയാ. കറണ്ട് കുറയാന്ന് പറയുമ്പോ പ്രതിരോധം കൂടുമ്പോഴാ. നമ്മളോട് ചോദിച്ചത് ഏറ്റവും കുറവ് കറണ്ട് പ്രതിരോധം കൂടുമ്പോൾ, കൂടുതലുള്ളപ്പോൾ. ഒരേ ചാലകത്തിന്റെ നീളം കൂടുമ്പോൾ പ്രതിരോധത്തിന് എന്ത് സംഭവിക്കുന്നു? ഒരേ ചാലകത്തിന്റെ നീളം കൂടുമ്പോൾ നോക്ക്, ഇതിന്റെ നീളം കൂടിയപ്പോ എന്താ സംഭവിച്ചത്? അമ്മീറ്റർ റീഡിങ് കുറയുക ചെയ്തത്. കറണ്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിരോധത്തിന് എന്താ സംഭവിക്കുന്നത്? കൂടുന്നു, കൂടുന്നു. Then അടുത്തത്, ഒരേ ചാലകത്തിന്റെ വണ്ണം കൂടുമ്പോൾ പ്രതിരോധത്തിന് എന്ത് സംഭവിക്കുന്നു? ഒരേ നീളവുമുള്ള നിക്രോം കോപ്പർ എന്നിവയിൽ പ്രതിരോധം കൂടുതൽ ഏതിനാണ്? നോക്ക്, വണ്ണം കൂടുമ്പോൾ കറണ്ട് കുറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? വണ്ണം കൂടുമ്പോൾ കറണ്ട് കൂടി, കൂടുതൽ 20-നേക്കാളും കൂടി. അതിന്റെ അർത്ഥം എന്താ? പ്രതിരോധം കുറഞ്ഞു. Then കോപ്പറിൽ കറണ്ട് കൂടുക എന്ന് പറഞ്ഞാൽ കോപ്പറിന് എന്താണ്? കറണ്ട് കൂടുക എന്ന് പറഞ്ഞാൽ പ്രതിരോധം കുറവാണ്. ഇതിന്റെ ആൻസർ എന്താണെന്നറിയോ? വണ്ണം കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു. ഒരേ നീളവും വണ്ണമുള്ള നിക്രോം, കോപ്പർ എന്നിവയിൽ പ്രതിരോധം കൂടുതൽ ഏതിനാണ്? നിക്രോം. ഈ എക്സാമ്പിൾ ഒന്നും പഠിക്കേണ്ട. നമുക്ക് പഠിക്കേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ചാല് ഈ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലകത്തിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഏതൊക്കെയാ? ചാലകത്തിൽ നിർമ്മിച്ച പദാർത്ഥം, അതാണ് ഒന്നാമത്തേത്, പദാർത്ഥത്തിന്റെ സ്വഭാവം. രണ്ടാണ് ചാലകത്തിന്റെ വണ്ണം അഥവാ ഛേദതല പരപ്പളവ്. നേരത്തെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണെന്നറിയോ? ചാലകത്തിന്റെ വണ്ണം കൂടുമ്പോൾ, വണ്ണം കൂടുമ്പോൾ പ്രതിരോധം എന്താവും? പ്രതിരോധം കുറയുന്നു. Then വേറെ എന്താണ്? വേറെ എന്താണ്? ചാലകത്തിന്റെ നീളമല്ലേ? ചാലകത്തിന്റെ നീളം, ചാലകത്തിന്റെ ഇമ്പോർട്ടന്റ് ആണ് ഈ പോയിന്റുകൾ. ചാലകത്തിന്റെ നീളം, അതെന്താ സംഭവിക്കുന്നത് അവിടെ? ചാലകത്തിന്റെ നീളം കൂടുമ്പോൾ പ്രതിരോധം എന്താണെന്നറിയോ? കൂടുന്നു. പ്രതിരോധം. ഈ പോയിന്റുകൾ മാത്രം മതി. ഇത് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. പിന്നെ നോക്കേണ്ട കാര്യം, ചാലകം നിർമ്മിച്ച പദാർത്ഥമല്ലേ, അത് ഓരോ പദാർത്ഥത്തിനനുസരിച്ച് മാറും. എന്നാലും നമ്മൾ നിക്രോം ടങ്സ്റ്റൺ ടങ്സ്റ്റൺ എന്താണ്? കൂടുതലാണ്, പ്രതിരോധം കൂടുതൽ. ആ പോയിന്റ് നമുക്ക് പറയാനുണ്ട്. ഇത്രയാണ് നമ്മൾ പ്രതിരോധത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇത് മൂന്നും പഠിക്കണം, ഏത് രീതിയിലാണെന്നുള്ളതും പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്, ക്വസ്റ്റ്യൻസ് ചോദിക്കും. നോക്ക്, നീളം കൂടുമ്പോൾ ചാലകത്തിന്റെ പ്രതിരോധം വർദ്ധിക്കുന്നു, വണ്ണം കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു നമ്മൾ പറഞ്ഞു. കൂടാതെ വിവിധ പദാർത്ഥങ്ങളുടെ വ്യത്യസ്ത പ്രതിരോധവും ആയിരിക്കും, വിവിധ പദാർത്ഥങ്ങൾക്ക് വ്യത്യസ്ത പ്രതിരോധം ആയിരിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നമുക്ക് നോക്കാം, ഒരേ നീളവും വണ്ണവുമുള്ള nichrome, tungsten, copper, aluminium, silver എന്നിവ കൊണ്ട് നിർമ്മിച്ച കമ്പികൾ എടുത്തു കഴിഞ്ഞാൽ നിക്രോമും ടങ്സ്റ്റണും നമ്മൾ പറഞ്ഞു, നിക്രോമും ടങ്സ്റ്റണും താരതമ്യേന എന്താണ്? ഉയർന്ന പ്രതിരോധ. നിക്രോമിനും ടങ്സ്റ്റണിനും താരതമ്യേന ഉയർന്ന പ്രതിരോധമാണ്. എന്നാൽ അലൂമിനിയം, കോപ്പർ എന്നിവയുടെ പ്രതിരോധം വളരെ കുറഞ്ഞവയുമാണ്. സിൽവർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവ് പ്രതിരോധമുള്ള ലോഹമാണ്. സിൽവർ ഏറ്റവും പ്രതിരോധം കുറഞ്ഞ ലോഹമാണ് സിൽവർ എന്ന് പറയുന്നത്. ഇത് ഓർത്ത് വെക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരേ നീളവും വണ്ണവുമുള്ള സിൽവറും അലൂമിനിയവും തന്നു, ഏതിനാണ് പ്രതിരോധം കൂടുതലെന്ന് ചോദിക്കുക. ഏതിനായിരിക്കും? അലൂമിനിയത്തിനാണ്. സിൽവറിന് ഏറ്റവും കുറവ് പ്രതിരോധമാണ്. അപ്പൊ ഏതിലൂടെ ഉള്ള കറണ്ടായിരിക്കും കൂടുതൽ? പ്രതിരോധം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കറണ്ട് എന്ന് പറയുന്നത് കുറവായിരിക്കും. അപ്പൊ കറണ്ട് കൂടുതൽ സിൽവറിലാണ്. ആ രീതിയിലും ഒന്ന് ഓർത്ത് വെക്കണേ. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നതാണ് റിയോസ്റ്റാറ്റ് എന്ന് പറയും. റിയോസ്റ്റാറ്റ് എന്താണ്? റിയോസ്റ്റാറ്റ് എന്താണെന്നുള്ളത് ചോദിക്കും. അതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതുമാണ് നമുക്ക് പറയേണ്ടത്. നോക്കാം, ഒരു ചാലകത്തിന്റെ വണ്ണത്തിൽ മാറ്റമില്ലാതെ നീളം വർദ്ധിക്കുമ്പോൾ അതിന്റെ പ്രതിരോധവും വർദ്ധിക്കുന്നു. നമ്മൾ പറഞ്ഞു വണ്ണത്തിൽ മാറ്റമില്ലാതെ നീളം വർദ്ധിക്കുമ്പോൾ എന്താവും? ഒരു വസ്തുവിന്റെ നീളം വർദ്ധിക്കുമ്പോൾ പ്രതിരോധം വർദ്ധിക്കുന്നു. ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. ഈ റിയോസ്റ്റാറ്റിന്റെ പ്രവർത്തന തത്വം എന്താന്ന് വെച്ചാൽ വണ്ണം മാറുന്നില്ല, നീളം മാറുന്നതിനനുസരിച്ച് പ്രതിരോധത്തിൽ മാറ്റമുണ്ട്. അതായത് നീളം കുറയുമ്പോൾ പ്രതിരോധം കുറയും, നീളം കൂടുമ്പോൾ പ്രതിരോധം കൂടും. അപ്പൊ ഈ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിവൈസാണ് എന്ത് എന്ന് പറയുന്നത്? നമ്മളെ റിയോസ്റ്റാറ്റ്.
പിന്നെ സ്കൂൾ ലാബുകളിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ ആവശ്യാനുസരണം കറണ്ടിൽ മാറ്റം വരുത്താൻ, അത് ഓർത്ത് വെക്കണേ, കറണ്ടിൽ മാറ്റം വരുത്തുവാൻ സർക്യൂട്ടിൽ റിയോസ്റ്റാറ്റ് ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങളൊരു +1 +2 ഫിസിക്സ് ലാബിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റിയോസ്റ്റാറ്റ്. നിങ്ങൾക്ക് ചെയ്യാനൊക്കെ തരാൻ മതി. അപ്പൊ റിയോസ്റ്റാറ്റ് നിങ്ങൾ അപ്പൊ ആ സമയത്ത് ലാബിൽ കാണും. അപ്പൊ ഈ ലാബിലാണ് നമ്മൾ മെയിൻലി നമുക്ക് ഒരു സർക്യൂട്ടിലെ കറണ്ടുകളെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ, കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ എന്താക്കും, റിയോസ്റ്റാറ്റ് നമ്മൾ ആ സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ റിയോസ്റ്റാറ്റിന്റെ പ്രതീകം എങ്ങനെയാണെന്നറിയോ? നമ്മളൊരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കുമ്പോൾ റിയോസ്റ്റാറ്റ് അതിലുണ്ടെങ്കിൽ അതിന്റെ പ്രതീകമാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ റെസിസ്റ്റൻസിന്റെ പ്രതീകം. അതിന്റെ മുകളിൽ ഒരു ആരോ ഇട്ട് കൊടുക്കുക, ഈ രീതിയിൽ ഒരു ആരോ ഇട്ട് കൊടുക്കുക. ഇതാ നമ്മളെ റെസിസ്റ്റൻസിന്റെ പ്രതീകമല്ലേ ഇത്? തന്നെ അതിന്റെ മുകളിൽ ഒരു ആരോ ഇട്ട് കൊടുക്കുക, അതിന്റെ മുകളിൽ ആരോ ഇട്ട് കൊടുക്കുക. ക്ലിയർ ആയോ? Then അടുത്തതാണ് ചിത്രം 7.26. നമ്മളിപ്പോ പറയൂ, ചിത്രം 7.26 കാണിച്ച രീതിയിൽ റിയോസ്റ്റാറ്റ് ഉൾപ്പെടുത്തിയ ഒരു സർക്യൂട്ട് നിർമ്മിക്കുക. റിയോസ്റ്റാറ്റ് ഉൾപ്പെടുത്തിയ ഒരു സർക്യൂട്ട് നിർമ്മിക്കുകയും റിയോസ്റ്റാറ്റിന്റെ സമ്പർക്കം എസ് ക്രമമായി നീക്കി ബൾബിന്റെ പ്രകാശത്തിൽ വരുന്ന മാറ്റം നിരീക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മളെ സർക്യൂട്ട്. ഇത് സെല്ലാണ്, ഇതെന്താണ്? ബൾബാണ്, സ്വിച്ചാണ്. ഇങ്ങനെയാണ് നമ്മളെ റിയോസ്റ്റാറ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതാണ് എസ് എന്ന് പറയുന്ന പോയിന്റ്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിങ്ങനെ ഈ രീതിയിൽ നീക്കാൻ സാധിക്കും. നമുക്കിത് ഈ രീതിയിൽ നീക്കാൻ, ഇങ്ങനെ ഇങ്ങനെ നീക്കാൻ സാധിക്കുന്ന സാധനമാണ് നമ്മൾ ഈ എസ് എന്ന് പറയുന്നത്. ഇത് നീക്കി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച്, ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കെന്താണ്, ഇവിടെയുള്ള ബൾബ് കാണുന്നില്ലേ, ഈ ബൾബിൽ ഉണ്ടാകുന്ന പ്രകാശത്തിന്റെ അളവ് വ്യത്യസ്തപ്പെടുന്നുണ്ട്, വ്യത്യസ്ത തരത്തിൽ ആവുന്നുണ്ട്. അതായത് അതിന്റെ പ്രകാശത്തിന്റെ തീവ്രത മാറുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ റിയോസ്റ്റാറ്റ് പ്രവർത്തിക്കുന്നത് എന്ന്, ഏത് രീതിയിലാണ് റിയോസ്റ്റാറ്റ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് നമുക്കതിലെ കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നോക്കിയാലോ. നോക്കാം. റിയോസ്റ്റാറ്റിന്റെ പ്രവർത്തനമാണ് ചിത്രം കാണുന്നുണ്ടല്ലോ, ഈ ചിത്രം വെച്ചിട്ടാണ് പറയുന്നത്. AB എന്ന് പറയുന്നത് ഇൻസുലേറ്ററായ പൈപ്പിൽ ചുറ്റിയ പ്രതിരോധം കൂടിയ കമ്പിച്ചുരുൾ. ഇതാ AB എന്ന് പറയുന്നത് ഈ റെഡ് കാണുന്നില്ലേ, ഈ റെഡ് ആയിട്ടുള്ളത് എയും ബിയും. ഇതാ AB പ്രതിരോധം കൂടിയ കമ്പിച്ചുരുളാണ് ഈ കമ്പി എന്ന് പറയുന്നത് A to B ഉള്ളത്. Then DC എന്ന് പറയുന്നത് പ്രതിരോധം വളരെ കുറഞ്ഞ ലോഹദണ്ഡ്. ഇതാ ഈ ഒരു പച്ച കളർ കാണുന്നില്ലേ, അതാണ് CD. അത് പ്രതിരോധം കുറഞ്ഞ ലോഹദണ്ഡാണ്. എസ്സിന് നമ്മൾ പറയുന്നതാണ് സമ്പർക്കകം, സമ്പർക്കകം അതാണ് SC.
യെല്ലോ കളർ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. എയിൽ നിന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി കമ്പിച്ചുരുളിലൂടെ കടന്ന് എസ് വഴി സി എന്ന അഗ്രത്തിലെത്തുന്നു. അതായത് ഇവിടുന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി ഇല്ലേ, എയിൽ നിന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി കമ്പിച്ചുരുളിലൂടെ കടന്നിട്ട് ഇവിടെ എസ് തട്ടിയില്ലേ, എസ്സിന് ഇവിടെ തട്ടിയില്ലേ, എന്നിട്ട് എസ്സിലൂടെ എന്താവുന്നറിയോ? എസ്സിലൂടെ സിയിലേക്ക് പോകും. എസ്സിലൂടെ സിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. സമ്പർക്കകം എസ് ലോഹദണ്ഡിന്റെ ഡി മുതൽ സി വരെ നീക്കുന്നതിനനുസരിച്ച് വൈദ്യുതി കടന്നു പോകുന്ന കമ്പിച്ചുരുളിന്റെ നീളം വ്യത്യസ്തപ്പെടുന്നു. ഇതുമൂലം സർക്യൂട്ടിലുള്ള പ്രതിരോധം അതുവഴി ഉണ്ടാവുന്ന കറണ്ടും ആവശ്യാനുസരണം മാറ്റാം. എന്താണെന്നറിയോ? ഇതാ ഇവിടെ വെച്ച് കണ്ടോ, ഈ കമ്പിച്ചുരുളിന്റെ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള നീളത്തിലല്ലേ കിട്ടിയിട്ടുള്ളൂ, ഇവിടെ മുതൽ ഇവിടെ വരെയല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് ഇത് ഈ രീതിയിലേക്ക് സിയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോ അത് ഇവിടെ വെച്ചു എന്ന് വെച്ചോ, നമ്മൾ ഈ എസ്സിനെ ഞാൻ നീക്കിയിട്ട് ഇവിടെ വെച്ച്, എസ്സിനെ ഇവിടെ വെച്ച്, എസ്സിനെ ഞാൻ നീക്കിയതാ ഇവിടെ വെച്ച്, സോറി, എസ്സിനെ നീക്കിയിട്ട് ഇവിടെ വെച്ച്. ഓക്കെ, എസ്സിനെ ഇവിടെ വെക്കുമ്പോൾ നോക്ക് നിങ്ങൾ, എയിൽ നിന്ന് ഈ ഒരു പോയിന്റ് വരെയുള്ള കമ്പിച്ചുരുളിലൂടെയല്ലേ അത് കടന്നിട്ടുള്ളൂ. എന്നിട്ട് എസ് വൈ സിയിലേക്ക് പോവാണ് ചെയ്യുന്നത്. അപ്പം ലെങ്ത് കുറഞ്ഞല്ലോ, നീളം കുറഞ്ഞല്ലോ. അതേ സ്ഥാനത്ത് ഞാൻ എസ്സിനെ ഇവിടേക്ക് വെക്കുകയാണ്. ഇവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ, നീളം കൂടിയില്ലേ? അപ്പൊ നമ്മൾ നീളം കൂടുന്നതിനനുസരിച്ച് പ്രതിരോധം കൂടുന്നു, എന്നാൽ കറണ്ട് കുറയുന്നു. അപ്പൊ നമുക്ക് കറണ്ട് കുറയ്ക്കണമെങ്കിൽ എന്താണ്, നീളം കൂട്ടി വെക്കാം. കറണ്ട് കൂട്ടണമെങ്കിൽ നീളം കുറച്ച് വെക്കാം. അതിനനുസരിച്ച് നമുക്ക് ഈ കമ്പിച്ചുരുളിലേക്ക് ഇത് ടച്ച് ചെയ്യുന്നില്ലേ, ഇത് തട്ടുന്നത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ കമ്പിച്ചുരുളിന്റെ നീളം കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അതിനനുസരിച്ച് നമ്മളെ കറണ്ട് അല്ലെങ്കിൽ പ്രതിരോധം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ക്ലിയർ ആയോ? മനസ്സിലായല്ലോ? ഇതാണ് നമ്മളെ റിയോസ്റ്റാറ്റിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അത്രേ റിയോസ്റ്റാറ്റിനെ പറ്റി പറയാനുള്ളൂ. ഇനി ഒരു ചോദ്യമാണ്. ഒരു റിയോസ്റ്റാറ്റിൽ പ്രതിരോധ കമ്പിയുടെ 100 ചുറ്റുകളാണ് ഉള്ളത്. ഒരു ചുറ്റിന്റെ പ്രതിരോധം 0.15 ഓം ആണ് എങ്കിൽ ഈ റിയോസ്റ്റാറ്റ് ഉപയോഗിച്ച് ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത പ്രതിരോധത്തിന്റെ മൂല്യം താഴെ കൊടുത്തവയിൽ ഏതാണ് എന്നാണ് പറയുന്നത്. താഴെ കൊടുത്തവയിൽ ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് 4 ഓം ആണ്. അതിന് കാരണം എന്താന്ന് വെച്ചാല് ഒന്നുമില്ല, 0.15 ഓമില്ലേ, അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന ഒരു സംഖ്യയല്ല 4 ഓം എന്ന് പറയുന്നത്. ഫുള്ളി നമുക്ക് ഡിവൈഡ് ചെയ്ത് പോക്കാൻ പറ്റുന്ന ഒരു സംഖ്യയല്ല 4 ഓം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നുണ്ട്, എന്നാൽ 4 ഓം അങ്ങനെയല്ല എന്നാണ് നമ്മൾ പറയുന്നത്.
അതുകൊണ്ടാണ് 4 ഓം എന്ന് ആൻസർ വരുന്നത്. ക്ലിയർ ആയോ? അത്രയാണ് റിയോസ്റ്റാറ്റിന്റെ ഭാഗം. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എന്താണ്? റെസിസ്റ്റർ എന്താന്ന് പറഞ്ഞു. റെസിസ്റ്റർ എന്ന് പറയുന്നത് ഒരു ചാലകത്തിലൂടെ അല്ലെ ഒരു സർക്യൂട്ടിൽ പ്രതിരോധം ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഉൾപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് റെസിസ്റ്റർ. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രതിരോധം അളക്കുന്നത് മൾട്ടിമീറ്റർ ആണ്. മൾട്ടിമീറ്റർ വെച്ച് പ്രതിരോധം മാത്രമല്ല കറണ്ട്, പൊട്ടൻഷ്യൽ വ്യത്യാസമൊക്കെ അളക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് എന്ത്? റിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. റിയോസ്റ്റാറ്റ്. അതുപോലെ നമ്മൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, പ്രതിരോധത്തിന് ഡിപ്പെൻഡ് ചെയ്യുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്, റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. എന്താണ്? ചാലകം നിർമ്മിച്ച വസ്തുവിന്റെ സ്വഭാവം. രണ്ടെന്താണ്? അതിന്റെ നീളത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. നീളം വർദ്ധിക്കുമ്പോൾ പ്രതിരോധം വർദ്ധിക്കുന്നു. Then ഛേദതല വിസ്തീർണം, അതായത് നമ്മളെ എന്താ വണ്ണം കൂടുന്നതിനനുസരിച്ച് പ്രതിരോധം കുറയുന്നു. ഈ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞു നീളം കൂടുന്നതിനനുസരിച്ച് പ്രതിരോധം കൂടുന്നു, അതനുസരിച്ച് നമുക്ക് പ്രതിരോധവും കറണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും ഒരു സർക്യൂട്ടിലെ. അപ്പൊ ഈ ഒരു തത്വത്തിന്റെ ബേസിലുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് എന്ത് എന്ന് പറയുന്നത്? റിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇത്രയും കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഈ പ്രതിരോധം ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഒരു സർക്യൂട്ടിൽ അറേഞ്ച് ചെയ്യുന്നത്, ശ്രേണി രീതി, സമാന്തര രീതി, അതൊക്കെ എന്താണ്, എങ്ങനെയാണ്, അതിന്റെ വാല്യൂ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ് പറയാനുണ്ട്. അപ്പൊ ഇന്ന് എടുത്ത ഭാഗങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. Thank you.